നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനുണ്ടായത് കനത്ത നഷ്ടമാണ്. ആദ്യമൊക്കെ സൈനികർ അല്ലെങ്കിൽ PAKISTHAN മേധാവികൾ അത് മറച്ചു വച്ചു എങ്കിലും PAKISTHAN ഭരണാധികാരികളെ കവച്ചു വെച്ചുകൊണ്ട് സൈനികർ തന്നെ ആ നഷ്ടത്തെക്കുറിച്ചുള്ള വാർത്തകൾ പിന്നീട് പുറം ലോകത്തേക്ക് എത്തിക്കുകയുണ്ടായി. 9 ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 120 ഭീകരരാണ് കൊല്ലപ്പെട്ടത്. ഇന്ത്യയോട് അങ്ങനെ നേരിട്ട് പോരാടി ജയിക്കാൻ കഴിയില്ല എന്ന് പാകിസ്ഥാന് മനസ്സിലായ അവസ്ഥയിൽ ഇപ്പോഴിതാ കുതന്ത്രങ്ങളിലൂടെ ഇന്ത്യയെ നേരിടാനുള്ള അല്ലെങ്കിൽ ഇന്ത്യയെ കീഴടക്കാമെന്നുള്ള വ്യാമോഹവുമായി എത്തിയിരിക്കുകയാണ് PAKISTHAN എന്ന് പറയേണ്ടി വരും. അത്തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇന്ത്യൻ നയതന്ത്രജ്ഞരെയാണ് ഇപ്പോൾ അതിനായി ലക്ഷ്യമിട്ടിരിക്കുന്നതും. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലേക്കും അതുപോലെ തന്നെ ഇന്ത്യൻ നയതന്ത്രജ്ഞരുടെ വസതിയിലേക്കുമുള്ള പത്രവിതരണം പൂർണ്ണമായും നിർത്തിവെക്കുക എന്നതായിരുന്നു അതിൻ്റെ ആദ്യ നടപടി. ഇതിനിടെ ഡൽഹിയിലെ PAKISTHAN നയതന്ത്രജ്ഞർക്കുള്ള പത്രവിതരണം ഇന്ത്യയും നിർത്തിവെക്കുകയുണ്ടായി. ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ മേൽ PAKISTHAN അധികാരികൾ ആക്രമണാത്മകമായ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ നയതന്ത്ര വസതികളിലും ഓഫീസുകളിലും പാക് ഉദ്യോഗസ്ഥർ അനധികൃതമായി കടന്നു കയറുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഇത് നയതന്ത്ര ബന്ധങ്ങൾക്കായുള്ള വിയന്ന കൺവെൻഷൻ്റെ വ്യക്തമായ ലംഘനമാണ് എന്നുള്ളതാണ് ഇന്ത്യൻ സൈനികർ, ഇന്ത്യൻ ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നത്. നിരീക്ഷണത്തിന് പുറമെ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിലും ഇന്ത്യൻ നയതന്ത്രജ്ഞർ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പാചകവാതകമാകട്ടെ, വെള്ളം, അത് തുടങ്ങിയ അവശ്യ സാധനങ്ങൾക്കായി ഇന്ത്യൻ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കുന്നത് നിർത്തിവെക്കാനായിട്ട് PAKISTHAN അധികൃതർ അടുത്തിടെ പ്രാദേശിക കച്ചവടക്കാർക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. 2019-ലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോഴും ഇതുപോലെ തന്നെ നയതന്ത്രജ്ഞർക്ക് കടിഞ്ഞാനിടാനുള്ള ശ്രമം പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ സമയത്തും ഇന്ത്യൻ നയതന്ത്രജ്ഞരെ കൃത്യമായ രീതിയിൽ അറ്റാക്ക് ചെയ്തുകൊണ്ടായിരുന്നു PAKISTHAN ഭരണകൂടം പ്രതികരിച്ചത്. ഞങ്ങളെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമമാണ് PAKISTHAN നടത്തുന്നത് എന്ന് ഇന്ത്യൻ നയതന്ത്രജ്ഞർ അന്ന് വ്യക്തമാക്കുകയും ചെയ്തതാണ്. അന്ന് മാധ്യമ പ്രവർത്തകരോട് തന്നെ ഇക്കാര്യം നയതന്ത്രജ്ഞർ ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ നേരിട്ട് തോൽപ്പിക്കാൻ കഴിയാത്ത PAKISTHAN ഇന്ത്യയെ മറ്റൊരു തരത്തിൽ അല്ലെങ്കിൽ പിന്നിലൂടെ കുത്തുന്ന സമീപനമാണ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമായി വരികയാണ്.